പത്തനംതിട്ടയിൽ യുവദമ്പതികൾ യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ തെളിവുകൾ വീണ്ടെടുക്കാൻ പോലീസിന്റെ ഊർജിത ശ്രമം. മർദ്ദനം നടന്ന വീട്ടിൽ നിന്നും ഐഫോൺ കണ്ടെത്തി കഴിഞ്ഞു. യുവാക്കളുടെ നഖം പിഴുതെടുക്കുവാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പ്ലെയറും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ ദമ്പതികൾ അന്വേഷണത്തോട് സഹകരിക്കാത്തത് പോലീസിന് വെല്ലുവിളിയാവുകയാണ് നിലവിൽ.
ജയേഷും രശ്മിയും യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കോയിപ്രം പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. പ്രതികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണുകളും വെട്ടുകത്തിയും കിട്ടി. ഒന്ന് ഐഫോണാണ്. ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്കയക്കും. നഖം പിഴുതെടുക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പ്ലെയറും കണ്ടെത്തി. രശ്മിയുമായി റാന്നി സ്വദേശിയായ യുവാവിന് അവിഹിത ബന്ധമുണ്ടായിരുന്നതായും ഇത് കണ്ടെത്തിയതിനെ തുടർന്നാണ് താൻ പ്രതികാരം ചെയ്യുകയായിരുന്നുവെന്നും ജയേഷ് മൊഴി നൽകിയിരുന്നു. എന്നാൽ റാന്നി സ്വദേശിയായ യുവാവ് ഇക്കാര്യം നിഷേധിച്ചിരുന്നു. ആലപ്പുഴ സ്വദേശിയായ 19-കാരനുമായി രശ്മി ചാറ്റ് നടത്തിയതിനാലാണ് 19-കാരനെ ക്രൂരമായി മർദ്ദിച്ചതെന്നും ജയേഷ് മൊഴി നൽകി. പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ നാളെ കോയിപ്രം പോലീസ് നൽകിയേക്കും. ജയേഷിന്റെ ഫോണിലെ ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോണിന്റെ ലോക്ക് മാറ്റി ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. റിപ്പോർട്ടർ, പത്തനംതിട്ട.